വരുന്ന വഴിക്ക് നിങ്ങൾ ഓടിയിട്ടുണ്ട് അതുകൊണ്ട് മണിക്കൂറും ഉൾപ്പെടെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ തകർക്കാൻ തകർക്കാൻ മൂക്കടിച്ചു പൊട്ടിക്കാൻ അവരുടെ വായ നേതൃത്വം കൊടുത്ത പോലീസിനോട് പറയുന്നു മണിക്കൂറും ഞങ്ങളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ പിണറായി കൂടി സമരത്തിന് നേതൃത്വം ഇവിടെ ചരിത്ര ഈ സമരം കൊണ്ട് മാത്രമേ പോകൂ എന്ന് സൂചിപ്പിക്കുന്നു നിങ്ങൾ ഈ അക്രമം പോലീസിന് നിർദ്ദേശം പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് പോലീസിന് നിർദ്ദേശം ശബരിമലയിലെ കള്ളത്തരങ്ങൾ പുറത്തറിയാതെ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കണം അല്ലാതെ എന്തിനാ നിങ്ങൾ സി കെ ജി കോളേജിൽ ജയിച്ച കുട്ടികൾക്കെതിരായി ഉപരോധം ഏർപ്പെടുത്തുന്നത് അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല ജയിച്ച കുട്ടികൾക്ക് നാപ്പത്തി കൊല്ലം നിങ്ങൾ ജയിച്ച പൊന്നാപുരം കോട്ട സി കെ ജിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ എം എസ് എഫിന്റെ പ്രവർത്തകർ ആ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ആ ഞങ്ങൾക്കറിയുണ്ട് ഞങ്ങളെ ഏറ്റെടുക്കുക ഇന്ന് പേരാമ്പ്രയിൽ നടത്തിയ അക്രമം ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കെതിരെ നടത്തിയ അക്രമം ചോരയില്ലാത്ത മർദ്ദനം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുന്നു നിങ്ങൾക്ക് മക്കളില്ല നിങ്ങൾക്ക് വീട്ടിൽ മക്കളില്ല

കൃത്യമായി നോക്കി മനസ്സിലാക്കി ആക്രമിക്കുക അതിന്റെ ഒക്കെ യഥാർത്ഥ പ്രശ്നം കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധ നേതൃത്വം കൊടുത്ത് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകാനുള്ള ഞങ്ങൾ ഇവിടെ തിരുമുഖ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക ഒന്ന് ശബരിമലയിലെ കാട്ടു കള്ളന്മാരായ സി പി എമ്മിന്റെ ചോറുകളായ കള്ളന്മാരായ നേതാക്കന്മാരെ തുറങ്ങിലടച്ച് ശബരിമല ശാസ്ത്രാവിനെ സംരക്ഷിക്കാനും വിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ചോര ആ ചോരയ്ക്ക് പകരം ചോദിക്കും അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഡി വൈ എസ് പിടക്കമുള്ള പോലീസുകാർ ആ പോലീസുകാർക്കെതിരായ നടപടികൾ സ്വീകരിക്കണം നടപടികൾ സ്വീകരിക്കാതെ അടിച്ചമർത്താനാണ് ഓഫീസിനകത്ത് കമ്മീഷണറും എന്ന് വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഒരു ഒരു അവസാനിക്കുക സമാധാനപരമായിട്ടുള്ള മാർച്ചിനെ തകർത്ത് സംഘർഷമുണ്ടാക്കി ജനശ്രദ്ധ തിരിച്ചുവിട്ട് അക്രമത്തിന് നേതൃത്വം കൊടുത്ത് കേരള പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയെ വഴിതിരിച്ചുവിടാനുള്ള പിണറായിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദേശം അച്ചാരം വാങ്ങി യു ഡി എഫിന് പ്രിയങ്കരനായ വടകരയുടെ എം പി ഞങ്ങളെയൊക്കെ സഹോദരൻ ശ്രീ ഷാഫി പറമ്പിൽ ഗുരുതരമായ രീതിയിൽ ആക്രമണത്തിന് വിധേയനായി അദ്ദേഹത്തിന്റെ എല്ല് പൊട്ടി അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് മൂക്കിൽ നിന്ന് ചോര വരുന്നത് നമ്മൾ കണ്ടു ആരായി ആക്രമിക്കുന്നത് തലയ്ക്ക് നിരവധിയായ അടികിട്ടി ആരാ അടിക്കുന്നത് പിണറായി വിജയന്റെ പോലീസാണ് ഞങ്ങൾ ഒരു കാര്യം പറയാം ആ പോലീസുകാരനെയൊക്കെ നമ്പർ അടക്കം നോക്കി വെച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി